ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ 2 ദിവസം ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. നേരം രാവിലെ ഒരു 6 മണി 6:30 സമയമാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള ഫുഡുകളൊക്കെ തയ്യാറാക്കുകയാണ്. വൈഫുണ്ട്, ഉമ്മ ഉണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ ഒന്ന് നടക്കാൻ പോകണം കേട്ടോ. കുറേ മാസങ്ങൾക്ക് ശേഷം ഒന്ന് നടക്കാനുള്ള ഒരു സെറ്റപ്പ് ആയപ്പോൾ നമ്മളൊന്ന് നടക്കാൻ തീരുമാനിച്ചു. നടക്കാൻ പോകുന്നത് ബൈക്കിലാണ് കേട്ടോ. അത് നമ്മളവിടെ വണ്ടി വയ്ക്കും. അപ്പോൾ ഉപ്പാക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ മുളകും തൈയും തക്കാളിയുടെ തൈയൊക്കെയാണിത്. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ വെച്ചിട്ട് നമ്മളങ്ങനെ നടക്കുക ചെയ്യുക. അപ്പോൾ ഈ 6:45 സമയത്ത് പോണ ഒരു ബസ് നോക്കി, സ്കൂൾ ബസ്സാണ്. ഈ ബസ്സിൽ കുട്ടികൾ പോകണമെന്നുണ്ടെങ്കിൽ എത്ര രാവിലെ എണീക്കണം. അപ്പോൾ നമ്മുടെ നാട് ആണിത്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, കടകളൊന്നും അധികം തുറന്നിട്ടില്ല. ഇത് നമ്മുടെ റേഷൻ കട. റേഷൻ കടയിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമൊന്നും റേഷൻ കട തുറന്നിട്ടില്ല എന്നാണ് അറിവിൽ. ഇവിടെ ഒക്കെ ആ സമയത്ത് വെള്ളം കയറി കിടക്കായിരുന്നു. ഫുള്ള് പ്രളയ ബാധിത പ്രദേശമായി മാറി. വീടിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറിയിട്ടില്ല ഒന്നുണ്ട്, ചുരുക്കം ചില വീടുകളിൽ. പക്ഷെ എന്നാലും ഇവിടെയൊക്കെ റോട്ടിലൊക്കെ മൊത്തം വെള്ളമായിരുന്നു. ഈ കാണുന്ന സ്ഥലത്തൊക്കെ വെള്ളം കയറിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീടാണ്. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ, അവൻ പാൽ സപ്ലൈ ആണ്, അവൻ കണ്ടപ്പോൾ ഒന്ന് ഭയങ്കര വിഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ്റെ വീടാണ് ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഒരു വീടായിരുന്നു. അത് റിനോവേഷൻ ചെയ്തിട്ട് ഈ നിലയ്ക്ക് ആക്കിയെടുത്തതാണ്. ഇപ്പോൾ ഈ കാണുന്ന പ്രദേശം മുഴുവൻ വെള്ളത്തിലായിരുന്നു. വീടിനകത്ത് പലരുടെയും വീടുകളിൽ, ചില വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ ഇതിങ്ങനെ വെള്ളം കയറാൻ കാരണം ഇതിന് തൊട്ടടുത്തൊരു തോടുണ്ട്. അപ്പോൾ ആ തോട്ടിൽ നിന്ന് വെള്ളം കൂടെ അടിച്ച് കയറിയിട്ടാണ് ഇത്രയും വെള്ളം കയറിയത്. കുറേ കച്ചറകൾ, വേസ്റ്റുകളൊക്കെ അവിടെ ഇവിടെയും കിടക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ വന്നിട്ടുണ്ടായിരുന്ന ചകിരിയാണ്. ഈ ചകിരികൾ പിന്നെ ആൾക്കാർ കൂടുതലും ഈ പ്രളയം കഴിഞ്ഞപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ടുപോയി. അത്രയ്ക്കും ചകിരികൾ സൈഡിലൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ആളുകൾ വന്ന് എടുത്തുകൊണ്ടുപോയി. ഇപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ കാടച്ചാൽ പോലെ ചാല് ഇത് കീറിയിട്ടുണ്ട്, വെള്ളം ഒഴുകാനുള്ളൊരു സംവിധാനം. ഇതിൻ്റെ ഞാൻ ഇപ്പോൾ പോണതിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ മൊത്തം കാടാണ്, ഫോറസ്റ്റാണ് കേട്ടോ. നമ്മൾ നടന്ന് പോകുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എടുക്കണതാണ്. ഇതിന് വഴി നേരെ പോണത് വാഴാനി ഡാമിലേക്കാണ്. ഇതിൻ്റെ വലത്തെ ഭാഗത്ത് മാത്രമാണ് വീടുകളുള്ളത്. ഇടത്തെ സൈഡ് മൊത്തം ഫോറസ്റ്റാണ്. എനിക്ക് കാലിൻ്റെ ആക്സിഡൻറ്റ് പറ്റിയ കാരണം കൂടുതലായിട്ടൊന്നും നടക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു പരിധി വിട്ടിട്ടുള്ളൊരു നടത്തമില്ല, സ്ലോ ആയിട്ടേ നടക്കുള്ളൂ. പിന്നെ ഇപ്പോൾ കാണുന്ന പ്രദേശത്ത് വീടുകൾ കുറവാണ് താഴത്ത്. അങ്ങനെ നമ്മൾ തിരിച്ചു വരുമ്പോൾ മദ്രസ വിട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ പള്ളി, മഹല്ലിലെ പള്ളി. മദ്രസ വിട്ടിട്ട് കുട്ടികൾ 7 മണിയാവും ആ സമയമാണത്. അപ്പോൾ ശരിക്കും ഒരിക്കലും ഒരു 6 മണിക്കൊക്കെ മദ്രസ ഉണ്ടായിരിക്കണം. അപ്പോൾ വീട്ടിലേക്ക് ഒരു കുറച്ച് ചിക്കനും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കനും വാങ്ങി കൊടുത്തു. നമ്മുടെ കാറ് ഒരു ദിവസം കഴുകി വൃത്തിയാക്കണ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സാധനം ഡിലീറ്റായി പോയി. അപ്പോൾ അതിലിടാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ.
ഇന്നിപ്പോൾ അത് വലിയാതെ വെയിലൊക്കെ കാണുന്നുണ്ട്. എന്താണാവോ അവസ്ഥ. വീടിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ചെക്കന്മാർക്ക് ഫൈസിക്ക് തിന്നാൻ വേണ്ടിയിട്ടോ ഇസാന് തിന്നാൻ വേണ്ടിയിട്ടൊക്കെ ദോശമാവ് കൊണ്ട് എന്തോ പൂമ്പാറ്റേനെ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. ഇന്ന് പൂമ്പാറ്റയായിരുന്നു, നാളെ ഇനിയിപ്പോൾ വേറെ എന്തൊക്കെയാവുമെന്ന് കണ്ടറിയാം. ഇത് പൊട്ടാറ്റോ വറുത്തത്, പിന്നെ സാമ്പാറുണ്ട്, ഓലൻ ഫൈസിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇസാനും, അപ്പോൾ അതിന് ഉണ്ടാക്കിയതാണ്. ഫൈസി ഇത് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരികയാണ് കേട്ടോ. ഫൈസി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്നത് കാണാൻ പ്രത്യേക ഭംഗിയാണ്. ഓരോ ദിവസം ഓരോ സ്റ്റെപ്പാണ്. അപ്പോൾ ഫൈസിക്ക് ഇന്നെന്തോ കളേഴ്സ് ഡേ ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവനെന്തോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നമ്മളല്ല, ഞാനല്ല. അപ്പോൾ എന്തൊക്കെ സംഭവങ്ങൾ ബ്ലൂ കളറിൽ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണം പറഞ്ഞിട്ട് ആകെ വെട്ടി ഉണ്ടാക്കുന്നുണ്ട്. നമ്മളാ ഗ്യാപ്പിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വിശന്നപ്പോൾ ദോശ കഴിച്ചു. സാമ്പാർ, ദോശ, ചട്നി. അപ്പോൾ ഫൈസിയുടെ ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ, ABCD എന്നൊക്കെ എഴുതിയിട്ടുള്ള സംഭവം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വെറൈറ്റികളാണ്. ഇസാൻ്റെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഫൈസിക്കുള്ള വെറൈറ്റികളാണെന്ന്. അപ്പോൾ അതും കഴിച്ച് അവൻ സ്കൂളിൽ പോയി. നമ്മൾ അതിൻ്റെ ഇടയിലൊന്ന് കൂളിയൊക്കെ കഴിഞ്ഞൊന്ന് പുറത്തേക്ക് പോവാണ്. അപ്പോൾ കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പൂമല എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറച്ച് സ്ഥലം ഒരു പ്രോപ്പർട്ടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാനുണ്ട്, വിരുപ്പാക്കയിൽ സുധീറുണ്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് പോകാനുള്ളൊരു പരിപാടിക്ക് അവിടെ വന്ന് അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറച്ച് നേരം ഇവിടെ ക്ലബിൻ്റെ ഫ്രണ്ടിലൊക്കെ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് അവിടെ കുറേ വർക്കുകൾ നടക്കുന്നുണ്ട്. പുതിയ മറ്റേ ഷെഫീഖ് എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്തിൻ്റെ ബിൽഡിങ്ങാണത്. അപ്പോൾ അവിടെ കുറേ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ എപ്പോൾ റെക്കോർഡിങ് അമർത്തിയാലും അപ്പോൾ ഒരു കോഴി പോകുന്നുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. അപ്പോൾ കുറച്ച് നേരം കാത്തു നിന്നപ്പോൾ തന്നെ അവൻ വന്നു. ഇവൻ്റെ പേരാണ് അക്ബർ. അപ്പോൾ ഇവൻ്റെ സ്ഥലം കാണാൻ വേണ്ടി പോവുകയാണ് നമ്മൾ. കാറിൽ പിന്നെ എവിടേക്ക് പോവുകയാണെങ്കിലും നമ്മളാ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയല്ലേ. നമ്മളിങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് പോകുന്ന രസമല്ലേ. ഇത് റോഡ് പണി നടക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് കുണ്ടും കുഴികളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല വലിയൊരു റോഡാണ് വരുന്നത്. ഹെവി വർക്കാണ്. കുറച്ച് കോടികൾ ചിലവാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ അതിൻ്റേതായ വർക്കുകൾ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. പിന്നീട് ഞങ്ങളെ കൊണ്ടുപോയതൊരു കാട്ടിൽ കൂടെയാണ് കേട്ടോ. ഫോറസ്റ്റ് ഏരിയയിൽ കൂടെ തന്നെയാണ് പോണത്. തൊട്ടപ്പുറത്തും ഇപ്പുറത്തും കാട് തന്നെയാണ്. ഇത് കുണ്ടുകാടുന്ന് കയറിപ്പോയിട്ടുള്ളൊരു വഴിയാണ്. അപ്പം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തൊന്നല്ല സംഭവം. അപ്പോൾ വണ്ടി ഒരു സൈഡിലിട്ട് ഈ വഴി കൂടെ കയറിപ്പോയിട്ടാണ് ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്.
ഇവിടെ നിന്ന് ഈ കാണുന്നതാണ് ഇവൻ്റെ പ്രോപ്പർട്ടി. ഇപ്പോൾ ഈ നടന്നു പോകുന്നതല്ല, നടന്നു പോയിട്ട് ഒരു മോട്ടോർ ഇരിക്കുന്നുണ്ട്, അവിടെ നിന്ന് അങ്ങോട്ടുള്ള സ്ഥലം ആണ് അവൻ്റെ. ഞാൻ ഈ റെക്കോർഡ് ചെയ്യുമ്പോൾ എന്നെ ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറേ കിളികൾ അവിടെ കിടന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഈ കാണുന്ന സംഭവങ്ങളൊക്കെ അവൻ്റെയാണ്. ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ കണ്ട ഒരു മരം വീണിട്ട്, അത് ഈ വർഷക്കാലത്ത് വീണതാണോന്ന് അറിയില്ല, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ തിരിച്ചു പോയത് വേറെ വഴി കൂടെ ആയിരുന്നു, പക്ഷെ നല്ല രസമുള്ള വഴിയായിരുന്നു. നല്ല തണലുള്ളൊരു സ്ഥലം, അത്യാവശ്യം വെയിലുള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും, നല്ലൊരു ആ ഒരു ഫീൽ നമുക്ക് അറിയാൻ പറ്റും. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ വെയിൽ, ഇത്രയും വെയിൽ നമ്മൾ കാണുന്നത്. ഇതാണ് തിരുവാണിക്കാവ് അമ്പലം. അപ്പോൾ ഈ വഴിയാണ് ഞങ്ങൾ തിരിച്ച് വന്നത്, പോയത് വേറെ റൂട്ടിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. യാത്രാവിശേഷങ്ങൾ ഇനി പുതിയതായിട്ട് എവിടേക്കും പോയിട്ടില്ല. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് പിന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും.